ബി.ജെ.പി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടമുട്ടം, പൈച്ചോട്, മുരിയാന്തോട് എന്നീ ബീച്ച് റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എടമുട്ടം സെന്ററിൽ നടത്തിയ ഏകദിന ഉപവാസ സമരം സമാപിച്ചു. സമാപന സമ്മേളനം ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പി വി ആനന്ദൻ അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ധനീഷ് മടത്തിപ്പറമ്പിൽ, B J P panchayat president Shaiju Kottukkal, Nattika മണ്ഡലം ജനറൽ സെക്രട്ടറി സേവ്യൻ പള്ളത്ത്, നാട്ടിക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ വി അരുണഗിരി, യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റും പതിനേഴാം വാർഡ് മെമ്പറുമായ ശ്രീ ഷൈൻ നെടിയിരിപ്പിൽ, നാട്ടിക മണ്ഡലം സെക്രട്ടറിയും രണ്ടാം വാർഡ് മെമ്പറുമായ രശ്മി ഷിജോ, ജില്ലാ കമ്മിറ്റി അംഗം എൻ കെ ബീതിഹരൻ എന്നിവർ സംസാരിച്ചു. O B C Morcha general secretary Unnikrishnan Aluparambil, you are Pradeep, K S Somadathan, Mahila Morcha panchayat committee president Priyanka, Shruti Dhaneesh, Shaira Sadasivan, Singh Thandassery, Pramosh Sudarshan, Baiju, V K Baburaj എന്നിവർ സന്നിഹിതരായിരുന്നു.
ഖാലിസ്ഥാൻ വാദികൾ അതിലേറ്റവും മുമ്പിൽ നിന്ന് ഖാലിസ്ഥാൻ വാദികളാണ്. കാനഡയിലെ, ഇന്ത്യ രാജ്യത്തെ ഖാലിസ്ഥാൻ വാദികൾ കാനഡയെ ഉപയോഗിച്ചുകൊണ്ട് അവർ അതിന് നേതൃത്വം കൊടുത്തു. അതിൽ കേരളത്തിലെ പ്രതിപക്ഷ മുന്നണി, ആ പ്രതിപക്ഷ മുന്നണി ഇന്ത്യ സഖ്യം അതിനു വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ ബുദ്ധിമുട്ടി. നമുക്കറിയാലോ, കേജ്രിവാൾ ജയിലിലാണ്. അദ്ദേഹത്തിന് ജാമ്യം, ചെറിയ ജാമ്യം കിട്ടും. പക്ഷേ കേജ്രിവാൾ ജയിലിലായതെന്താ കാരണം? ഡൽഹിയിലെ മദ്യ നയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ കൊള്ളയടിച്ചതിന്റെ പേരിൽ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കേസെടുത്ത് ഹൈക്കോടതി ശിക്ഷ, ഏഹ് ഡൽഹി സെഷൻസ് കോടതി.